ഇന്ത്യൻ സൈന്യത്തിലേക്കുള്ള റിക്രൂട്ട്മെന്റിനായുള്ള പരിശീലനം നൽകുന്ന സ്ഥാപനത്തിലെത്തിയ 17-കാരനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കാൻ ശ്രമിച്ച മുൻ സൈനികനായ സ്ഥാപന നടത്തിപ്പുകാരൻ അറസ്റ്റിൽ. വൈക്കൽ മേൽക്കുളങ്ങര ബംഗ്ലാവിൽ വീട്ടിൽ 58 വയസ്സുള്ള ശിവകുമാറിനെയാണ് അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് സംഭവം. അഞ്ചൽ കുളത്തൂപ്പുഴ പാതയിൽ ആലഞ്ചേരിയിൽ മേജർ അക്കാദമി എന്ന പേരിൽ സൈനിക റിക്രൂട്ട്മെന്റ് പരിശീലന സ്ഥാപനം നടത്തിവരുന്ന ശിവകുമാർ പരിശീലനത്തിനായി ഇവിടെ അഡ്മിഷൻ എടുത്ത 17-കാരനെ വിളിച്ചു വരുത്തി പീഡിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇത് ചെറുത്ത കൗമാരക്കാരൻ ഇയാളെ തള്ളിമാറ്റി പുറത്തേക്ക് ഓടുകയും സമീപത്തെ പെട്രോൾ പമ്പിലെത്തി വിവരമറിയിക്കുകയും ചെയ്തു. ഇവർ അറിയിച്ചതനുസരിച്ച് സ്ഥലത്തെത്തിയ ഏരൂർ പോലീസ് ശിവകുമാറിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പിന്നീട് ഇയാളെ അഞ്ചൽ പോലീസിന് കൈമാറി. കൗമാരക്കാരന്റെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. പുനലൂർ DYSP Stuart കീലറുടെ നേതൃത്വത്തിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വൈദ്യപരിശോധനകൾ പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പോക്സോ അടക്കമുള്ള വിവിധ വകുപ്പുകൾ ചുമത്തിയാണ് പ്രതിയുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയത്. Nattuvartha, Anchal.